ഏകദേശം വർഷങ്ങൾക്ക് മുമ്പാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്നുള്ള കഥ വായിക്കാൻ വേണ്ടി ഒരു സുഹൃത്ത് എന്നോട് പറയുന്നത്. സത്യത്തിൽ എനിക്കങ്ങനെ ഒരു കഥ അറിയില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആടുജീവിതം എന്നുള്ള കഥ ഞാൻ വായിച്ചിട്ടുള്ളത് PDF ഫയലിലൂടെയാണ്. പുസ്തകത്തിലൂടെ വായിക്കുന്ന സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ ആ സമയത്തുണ്ടായിരുന്നത്. കാരണം ആ സമയത്ത് ഞാനും ഒരു പ്രവാസിയായിരുന്നു. ആടുജീവിതം എന്നുള്ള കഥ വായിച്ചു തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു 2 ദിവസം കൊണ്ടാണ് ഞാനത് വായിച്ചു തീർത്തത്. ആ ഒഴിവ് സമയം നോക്കി വായിക്കാനിരുന്നു. അങ്ങനെ തുടക്കം മുതലുള്ള വായന പിന്നീട് പിന്നെയും വായിക്കണം എന്ന് തോന്നി. അങ്ങനെ ഒരേ ഇരിപ്പിൽ തന്നെ ഏകദേശം പകുതിയോളം കഥ ഞാൻ വായിച്ചു. പിറ്റേ ദിവസമാണ് മറ്റേ പകുതി ഞാൻ വായിക്കുന്നത്. 2 ദിവസം കൊണ്ട് ആ കഥ വായിച്ചു തീർത്തപ്പോൾ ഒരു വല്ലാത്തൊരു എന്തൊക്കെയോ ഉള്ളൊരു നേട്ടം പോലെ. കാരണം ഒരുപാട് പ്രവാസികളിൽ ഒരു പ്രവാസിയായിരുന്നു അന്ന് ആ കഥ വായിക്കുന്ന സമയത്ത് ഞാൻ. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ എന്നോർത്ത് ദൈവത്തെ സ്തുതിച്ചു. പിന്നീട് 1-2 തവണ കൂടി ഞാൻ ആ കഥ വായിച്ചിട്ടുണ്ട്. ഒഴിവ് വേളകളിൽ പിന്നെയും വായിക്കണം എന്ന് തോന്നും, അങ്ങനെ വായിക്കും. പിന്നെയും വായിക്കണം എന്ന് തോന്നും, അന്ന് അങ്ങനെ വായിക്കും. യഥാർത്ഥത്തിൽ ഈ ആടുജീവിതം എന്നുള്ള കഥാസമാഹാരം വായിക്കാത്തവർ വളരെ കുറവായിരിക്കും. കാരണം അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു ആ കഥ. അത്രയും സുന്ദരമായ രീതിയിലാണ് ബെന്യാമിൻ ആ കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ കഥ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക പ്രതീക്ഷയും അതുപോലെ വല്ലാത്തൊരു ആവേശമൊക്കെ ഉളവാക്കുമെങ്കിലും പിന്നീട് അങ്ങോട്ട് ഏകദേശം ഈ എയർപോർട്ടിൽ നിന്നും നജീബ് ഈ കാട്ടറബിയുടെ വണ്ടിയിലേക്ക് കയറിയത് മുതൽ അങ്ങോട്ടാണ് ശരിക്കും കഥയുടെ തീക്ഷ്ണമായ ഭാവങ്ങളിലേക്ക് കഥ കടക്കുന്നത്. എയർപോർട്ടിൽ നിന്നും നജീബ് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഈ കാട്ടറബിയുടെ വണ്ടിയിൽ കയറുകയും അങ്ങനെ ഒരുപാട് നേരം ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി ഏകദേശം മരുഭൂമിയിലെത്തിയപ്പോഴേക്കും നജീബിൻ്റെ പ്രതീക്ഷകളൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ആട് മേയ്ക്കുന്ന ആ സ്ഥലത്തേക്ക് നജീബ് എത്തിയത് മുതലാണ് നജീബിൻ്റെ യഥാർത്ഥ ആടുജീവിതം സ്റ്റാർട്ടാവുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ പ്രവാസ ലോകം എന്ന് കേൾക്കുമ്പോൾ അന്ന് ഈ മൊബൈലും വാട്സപ്പും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ലാത്ത കാലത്ത് പ്രവാസ ജീവിതം എന്ന് കേൾക്കുമ്പോൾ ഗൾഫിലേക്കൊരു വിസ നമുക്ക് കിട്ടി എന്നൊക്കെ അറിയുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷവും അതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളുമാണ്. കാരണം പൊന്നു വിളയുന്ന ഗൾഫ് രാജ്യങ്ങളെയാണ് എല്ലാവരും സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ 100 പ്രവാസികൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 2ഓ 3ഓ പ്രവാസികൾ മാത്രമായിരിക്കും ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിൽ എത്താൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള പ്രവാസികളൊക്കെ ഈ ആട് ജീവിതം പോലെ തന്നെ മറ്റൊരു ജീവിതം നയിക്കുന്നവരായിരിക്കും. ഒരുപക്ഷെ അതിനേക്കാളേറെ കഷ്ടതകൾ അനുഭവിക്കുന്ന പ്രവാസികളായിരിക്കും.
നമ്മളൊക്കെ പ്രവാസ ജീവിതത്തിൽ ഒരുപാട് കഷ്ടയാതനകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ആടുജീവിതം പോലെയൊന്നും അത്രയും തീക്ഷ്ണമായ അനുഭവങ്ങൾ പലർക്കും അനുഭവിച്ച് കാണില്ല. അത് കുറവ് തന്നെയായിരിക്കും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ആട് ജീവിതത്തിലുള്ള നജീബ് അനുഭവിച്ചതാണ് യഥാർത്ഥത്തിൽ പ്രവാസ ജീവിതത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഭാഗം. അതിനേക്കാൾ ഉപരി ഒരു പ്രവാസ ജീവിതം, ഒരു കഷ്ടതകൾ ആ നാട്ടിലില്ല എന്നുള്ളതായിരിക്കും പലരുടെയും തെറ്റിദ്ധാരണ. പക്ഷേ ഒരുപാട് പ്രവാസികളിൽ വെറും ഒരാളുടെ അനുഭവം മാത്രമാണ് ആടുജീവിതം. നജീബിനേക്കാളേറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീക്ഷ്ണമായ പരീക്ഷണങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രവാസികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബെന്യാമിൻ തന്നെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നജീബിനെ പോലെ കഷ്ടതകൾ അനുഭവിച്ച 28 വർഷത്തോളം കഷ്ടതകൾ അനുഭവിച്ച ഒരു ആടുജീവിതം നയിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു തമിഴ്നാട്ടുകാരൻ. 28 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് ഒരു ജീവിതം തന്നെ, ഒരു ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം തന്നെ മരുഭൂമിയിൽ ആടുകളോടൊപ്പം ജീവിച്ച് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെ ഓർമ്മയില്ല, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാഷ അറിയില്ല, അദ്ദേഹത്തിന് ഭക്ഷണങ്ങളുടെ രുചി അറിയില്ല. ഒരു മനുഷ്യൻ്റെ എല്ലാ സകല കലാ കാര്യങ്ങളും അദ്ദേഹം മറന്നുപോയിട്ടുണ്ടായിരുന്നു. അത്രയും തീക്ഷ്ണമായ, അത്രയും ഭയാനത നിറഞ്ഞ, അത്രയും കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കഥയൊന്നും കഥയായിട്ട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബെന്യാമിൻ്റെ അവതരണ ശൈലിയും ആ എഴുത്തിൻ്റെ വരികളും അദ്ദേഹത്തിൻ്റെ എഴുതാനുള്ള കഴിവുകളൊക്കെ കൂടിയപ്പോഴാണ് ശരിക്കും ആടുജീവിതം വളരെ ജനമനസ്സുകളിൽ ഇടം പിടിക്കാൻ മാത്രം രൂപത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആടുജീവിതം എന്നുള്ള നോവലിലെ ഒരു ഭാഗം നജീബിന് അനുഭവിക്കാത്ത കാര്യങ്ങളായിരുന്നു. കഥയ്ക്ക് വേണ്ടിയിട്ട്, കഥയുടെ മനോഹാരിതയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് പലതും ബെന്യാമിൻ എഴുതി ചേർത്തിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥ ഈയിടെയായിട്ട് നജീബ് തന്നെ പുറത്ത് പറയുകയുണ്ടായി. അതിൽപ്പെട്ട പല കാര്യങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു ആടുമായുള്ള ഭോഗവും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നജീബ് അനുഭവിക്കാതെ കഥയ്ക്ക് വേണ്ടി മാത്രം ക്രിയാത്മകമായിട്ട് എഴുതി ചേർത്തിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ആട് ജീവിതം സിനിമയായി മാറി സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ആട് ജീവിതത്തിൻ്റെ പാട്ടുകളും കഥകളും ഇൻ്റർവ്യൂകളൊക്കെയാണ് നടക്കുന്നത്. ശരിക്കും ഈ ആട് ജീവിതത്തിൽ നജീബ് അനുഭവിച്ച വേദനകൾക്കും അതുപോലെ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ഇതിൻ്റെ കഥയോ അതല്ലെങ്കിൽ ഇതിൻ്റെ സിനിമയോ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിക്കോ സാമ്പത്തികമായ കാര്യങ്ങൾക്കോ ഉപകാരപ്പെട്ടിരുന്നോ എന്ന് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇല്ല എന്നായിരിക്കും നമ്മൾക്ക് ലഭിക്കുന്ന ഉത്തരം. കാരണം 5 കോടി രൂപ വിറ്റുവരവുണ്ടാക്കിയ ഒരു കഥയിൽ ആ കഥാനായകന് അതല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം അനുഭവിച്ച ആ ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത് വെറും 1.5 ലക്ഷം രൂപയാണ്.
ഇതുപോലെ ഇപ്പോൾ ഈ സിനിമ ഇറങ്ങാൻ പോവുകയാണ്. കോടിക്കണക്കിന് രൂപ വരുമാനവും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ ഒരുപക്ഷെ ലഭിച്ചു എന്ന് വരാം. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ കഥാനായകന് ഇതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചിരുന്ന, അതല്ലെങ്കിൽ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലൂടെ നടന്നു നീങ്ങിയ നജീബിന് എത്രമാത്രം സമ്പാദ്യം ഈ സിനിമ മൂലം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്കൊക്കെ സംശയമാണ്. കാരണം അനുഭവിച്ചവർക്കല്ല അതിൻ്റെ യഥാർത്ഥ മധുരം ലഭിക്കുന്നത് എന്നുള്ളതാണ്. ആടുജീവിതം എന്നുള്ള കഥാപാത്രത്തിലെ നജീബ് അനുഭവിച്ചിട്ടുള്ള തീക്ഷ്ണമായ വേദനകളും യാതനകളും ഒക്കെ നജീബിൻ്റേത് മാത്രമാണ്. അത്രമാത്രം ഭയാനതകൾ നിറഞ്ഞ ഒരു പ്രവാസ ലോകം മറ്റുള്ളവർക്കില്ല എന്നുള്ള ചിന്താഗതി നമ്മൾ മാറ്റേണ്ട സമയമാണ്. കാരണം നജീബിനേക്കാളേറെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം പ്രവാസികൾ നമുക്കിടയിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. മാത്രമല്ല, ആടുജീവിതത്തിലെ നജീബിനേക്കാളേറെ ബുദ്ധിമുട്ടുന്ന, ജീവിതത്തിനോട് മല്ലടിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നമുക്ക് ചുറ്റിലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. നജീബിനെ ഓർത്ത്, നജീബിൻ്റെ കഥകളെ ഓർത്ത്, നജീബിൻ്റെ സിനിമകൾ കണ്ട് നമ്മളൊക്കെ വേവലാതിയും വിഷമങ്ങളും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് ചുറ്റും, നമ്മുടെ വീടുകൾക്ക് ചുറ്റും, നമ്മുടെ നാടുകൾക്ക് ചുറ്റും നജീബിനേക്കാളേറെ ദുരന്തം അനുഭവിക്കുന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന, അത്രയും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്ന കുടുംബങ്ങളെ കണ്ടു മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും സഹകരണങ്ങളും എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ആടുജീവിതം വായിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമുക്കുണ്ടായിട്ടുള്ള ഫീലിങ്സിന് ഒരു മറുപടി കൊടുക്കാൻ, ഒരു യാഥാർത്ഥ്യത്തിലൂടെ മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മളാരും നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന ഇത്തരം കുടുംബങ്ങളെയോ സഹോദരങ്ങളെയോ നോക്കാനോ കാണാനോ അറിയാനോ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെയൊക്കെ ജീവിതം ഒരു നാൾ ആടുജീവിതം പോലെ കഥയോടെ, കഥയിലൂടെ, എഴുത്തിലൂടെ, നോവലിലൂടെ പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതിനു മുന്നേ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പാവങ്ങളെ, സാധാരണക്കാരെ, കഷ്ടതകൾ അനുഭവിക്കുന്നവരെ, വേദനിക്കുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. അവരുടെ വേദനകൾ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അകറ്റി നിർത്താം. നാഥൻ തുണക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.